ഇതിലേക്ക് വെള്ളം കൊണ്ടുവരാൻ ഇത് നോക്ക്, ഇത് ഒറ്റ കല്ലാണ് മൂസേ, ഒറ്റ കല്ല. അതായത് ഈ ഓവുണ്ടല്ലോ, ഈ ഓവ് ഒറ്റ ഒറ്റ കല്ല്. ഇതിവിടെ പൊട്ടിയിട്ട് ഇപ്പോൾ സിമെന്റൊക്കെ ഇട്ടുകാണ്ട് തേച്ചതാണ്. ഒറ്റ ഇതൊക്കെ എങ്ങനെ ഇങ്ങോട്ട് ഉണ്ടാക്കി കൊണ്ടുവന്ന് വെച്ചത്?
ക്രെയിനോ JCB ക്രെയിനൊക്കെ
എത്ര 12-ാം നൂറ്റാണ്ടിൽ JCB.
ഉണ്ട്, എന്നൊക്കെ ഉണ്ട്. ഇത് കുളിച്ചാ നമുക്ക് കോൾഗേറ്റ്.
നമുക്ക് ഇപ്പൊ ഇതൊന്നും ഇങ്ങനെ കാണുമ്പോൾ നമുക്കൊരു അമേസിങ് ആയിട്ട് തോന്നില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഇന്ന് നിൽക്കുന്നത് 21-ാം നൂറ്റാണ്ടിലാണ്. ഈ 21-ാം നൂറ്റാണ്ടിൽ നമുക്ക് ഇതിലേറെ നല്ല നിർമ്മിതികൾ ഉണ്ടാക്കാൻ കഴിയും. കാരണം അത് പിന്നെ കല്ലിലാണെന്നുണ്ടെങ്കിലും ഇരുമ്പിലാണെന്നുണ്ടെങ്കിലും തടിയിലാണെന്നുണ്ടെങ്കിലും ഒക്കെ നമുക്ക് ഉണ്ടാക്കാൻ കഴിയും. അതുകൊണ്ട് നമുക്ക് ഇത് നമ്മളെങ്ങനെ ചിന്തിക്കണം, ഇതൊരു ഏകദേശം ഒരു 700-800 വർഷങ്ങൾക്ക് പിറകിലേക്ക് നമ്മൾ മാറി ചിന്തിക്കുക. അന്ന് എങ്ങനെ കട്ട് ചെയ്തിരുന്നു ഈ സ്റ്റോണുകളൊക്കെ, എങ്ങനെ കട്ട് ചെയ്തു അന്നത്തെ ഒരു കാലം നമ്മൾ ചിന്തിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇത് എന്താ പറയുക, നമുക്കൊരു വളരെ അമേസിങ് ആയിട്ട് തോന്നും. കാരണം ഇപ്പോൾ നമ്മൾ CNC മെഷീനൊക്കെ കണ്ടുപിടിച്ചിട്ട് തന്നെ ഏകദേശം ഒരു 10ഓ 25ഓ അല്ലെങ്കിൽ ഒരു 50ഓ വർഷമായിട്ടുള്ളൂ. കയറിക്ക് കയറിക്ക്. ഇത് കണ്ടല്ലേ, ഇതൊക്കെ ഇതിൻ്റെ സ്റ്റാൻഡിങ് ആണ്. ഈ തൂണിൻ്റെ അടിഭാഗത്ത് വെക്കുന്നേ. ഇത് ആ വെള്ളം കൊണ്ടുവരാൻ ചേരട്ടല്ലേ, വലിയ ചേരട്ടയാണ്. ഇത് ആ വെള്ളം കൊണ്ടുവരാൻ ഉപയോഗിച്ചിരുന്ന തൂണുകളാണ്, അല്ല ഇതേ പാത്തികളാണ്. പക്ഷെ ഇതൊക്കെ ഇപ്പോൾ ഇവിടെ അങ്ങനെ തകർന്നടിഞ്ഞ് കിടക്കുകയാണ്. നമുക്കെന്താ നടന്ന് നടന്ന് കാലൊക്കെ ഒരുപാട് ക്ഷീണിച്ചു. ആ കുഴങ്ങി, അതാണ് സംഭവം, ക്ഷീണിക്കുകയല്ല.
ബാലന്തരം കുറച്ചൊക്കെ കണ്ടിട്ട് തോന്നുന്നു. ബാലന്തരം തോട്ടങ്ങളൊക്കെ ബാബൊക്കെ ശേഖരണമൊക്കെ.
ഇത് ഈ തറയമലൊക്കെ നമുക്ക് കാണാട്ടോ, ഒരുപാട് കൊത്തുപണികൾ. ഏത് തറയമലും കൊത്തുപണികളില്ലാത്ത ഒന്നുമില്ല. നൂറ്റാണ്ടുകളായിട്ട് തിരിഞ്ഞു നോക്കാൻ ആളില്ല, അങ്ങനെ കിടക്കുക. എന്തായാലും ഇപ്പോൾ അത് ആർക്കിയോളജിക്കൽ സർവേ ഏറ്റെടുത്തിട്ടുണ്ട്. ഇത് കണ്ടല്ലേ, ഇത് രണ്ട് തകർക്കപ്പെട്ട രണ്ട് ഗജങ്ങളാണ്.
ഒന്ന് തറന്നിട്ടുള്ളൂ, ഒന്ന്
രണ്ട് ഇതിന് തുമ്പിക്കൈയൊക്കെ പോയി.
ഇതിവിടെ ഒരു അണ്ടർഗ്രൗണ്ട് പാസേജാണ്. നമുക്ക് ജസ്റ്റ് ഒന്ന് ഇറങ്ങി നോക്കാം. കടും കുത്തനുള്ള ഒരു സ്ഥലമാണ്. ഇത് ഇങ്ങനെ വന്നാൽ നമുക്ക് കാണാം. പക്ഷെ ഇതിനുള്ളിലൊക്കെ വരുമ്പോൾ ഒരുപാട് കൊത്തുപണികളും കാര്യങ്ങളൊക്കെ നമുക്ക് കാണാം. ശരിക്ക് ഇരുട്ടാണ് അല്ലേ? നമുക്കിപ്പോൾ കണ്ടാൽ പക്ക അണ്ടർഗ്രൗണ്ട് ആയിട്ടാണ് നമുക്ക് തോന്നുന്നത്. ഇതിന്റെ നടുക്ക് ഒരു മേലെന്ന് നോക്കുമ്പോൾ നടുമുറ്റാണ് അല്ലേ? കണ്ടോ, ഇങ്ങനെ വരുമ്പോ
ಅಲ್ಲ, ಇದು ಅಂಡರ್ಗ್ರೌಂಡ್ ಸೀಕ್ರೆಟ್ ಚೇಂಬರ್ ಅಂದ್ರೆ ಕನ್ನಡದಾಗ ನಿಮ್ಗೆ ತಿಳಿಸ್ತೀನಿ, ಹಿಂದೆ ಕೂಡ ತಿಳಿಸ್ತೀನಿ. ये अंडरग्राउंड सीक्रेट चेंबर बोले तो ये फुल कवर आता ब्लैक स्टोन. ये गिरने के बाद ही आर्कियोलॉजिकल डिपार्टमेंट वाले राउंड शेप वॉल बना दिए. ये 19 क्या देखो 1986 87 में मिला सो ये टॉप गिरने के बाद अंदर से आके ये स्टेयर गेज निकाल दिए, बाहर आओ वो स्टेयर गेज भी दिखा दे तो गिरे सो निकाले सो.
आमले माहिती का माहिती आहे, मी जेव्हा गेलो होतो ना ते 1996
ये है ना रूम के राउंड शेप रास्ता बीच में डिस्कस करेंगे रूम बोले अभी बताओ बोले तो कहीं का बताना
ഇത്
हां, ठीक आहे, ठीक आहे, ओके.
क्या.
കണ്ടല്ലേ, ഇതിൻ്റെയൊക്കെ ചുമരിൻ്റെയൊക്കെ ജോയിന്റ് പറഞ്ഞറിയിക്കാൻ വയ്യാത്ത ജോയിന്റ്
घेऊन तरी कुठे बघा. ठीक आहे, बरोबर आहे. तसं यायचं.
पूर्ण खाली पडलं
ആട്ടോ, അത്രയ്ക്കും പെർഫെക്റ്റ് ആണ്.
हाँ.
ते होतं, ते पॅक होतं.
पडलं, पॅक होतं, नंतर ते हो.
അപ്പൊ ചുരുക്കം പറയുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെ ശരിക്കും ഒരു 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 കാലഘട്ടത്തിൻ്റെ ഒരു സിറ്റിയുടെ സമുച്ചയമാണ് ഇവിടെ തകർന്നടിയപ്പെട്ടത്. എന്തെങ്കിലും നാച്ചുറൽ ഡിസാസ്റ്റേഴ്സോ അങ്ങനെയൊക്കെ സംഭവിച്ചതായിരിക്കണം. എന്തായാലും നമുക്ക് കുറച്ചും കൂടെ കയറി കണ്ടിട്ട് നമുക്കിവിടെ നിന്ന് മടങ്ങുകയാണ്. ഈ കാഴ്ചകൾ നമുക്ക് എത്ര കണ്ടാലും നമ്മളെ ജീവിതത്തിൽ നമുക്കൊന്നും തികയില്ല. നമുക്ക് പുതിയത് പുതിയത് വീണ്ടും വീണ്ടും കാണാൻ നമ്മൾ ആഗ്രഹിക്കുകയാണ്.
10 to 10 100 pillars ಸಭಾ. ಸೊ ನಾವು ಇಲ್ಲಿಂದ ಆಟೋ ಹತ್ಕೊಂಡು ನೆಕ್ಸ್ಟ್ ಲೋಟಸ್ ಮಹಲ್ಗೆ ಹೋಗೋಣ. ಫೋಟೋ ಬೇಕಾದರೆ ತಗೊಳ್ಳಿ, ಫೋಟೋ ತಗೊಂಡು ಮುಂದೆ ಹೋಗೋಣ.
ನಾನೊಂದು ಈ ಕಡೆ ಮನೆಗೆ ಒಂದು ತೆಗೆದು ಸಾಕು.
ಸಾಕ.
ಹಾಗೆ ಸಾಕು.
ഇത് നമുക്ക് അങ്ങോട്ട് നോക്കിയാൽ
ഒന്നോ രണ്ടോ നൂറ്റാണ്ടുകളോളം പഴക്ക
കാലം ഇതല്ലേ, കംപ്ലീറ്റ് തകർന്നടിയപ്പെട്ടാണ്. ഇത് എവിടെ നോക്കുക, ഇവിടെയൊക്കെ ഒരു ക്ഷേത്രത്തിന്റെ പക്കയായിട്ട് നമുക്ക് ശരിക്കും കാണാം. ഇത് ഇങ്ങോട്ടൊന്നും അല്ല, അങ്ങോട്ടൊക്കെ അനവധി ഉണ്ട്, എത്ര ഉണ്ട്. ഇത് നമ്മളെ ആ ശരിക്കും പറയുകയാണെന്നുണ്ടെങ്കിൽ ഇതന്നെ സാമ്രാജ്യം തന്നെ.
ഒരു സാമ്രാജ്യം തന്നെ ഉണ്ട്.
ഏത് സാമ്രാജ്യം മൂസേ? സാമ്രാജ്യം ഏതാ? ഇവിടെ നമുക്ക് കാണാം ഒരു ചെറിയൊരു കുളം പോലെ. അതെന്താണെന്നൊന്നും നമുക്കറിയില്ല. ചിലപ്പോൾ അതൊക്കെ ക്ലീനാക്കി കഴിയുമ്പോൾ അതിൻ്റെ അടിയിൽ നിന്ന് നമുക്ക് വില മതിക്കാൻ പറ്റാത്ത എന്തെങ്കിലുമൊക്കെ നമുക്ക് കിട്ടാനും കിട്ടാതിരിക്കാനും ഒക്കെ സാധ്യതയുണ്ട്. അതുകൊണ്ട് നമ്മളിപ്പോൾ എന്താ അതെന്തായാലും ക്ലീനാക്കാൻ നിൽക്കുന്നില്ല.
കഴിയൂലത്.
ഇത് ഒരൊറ്റ കല്ലാണ്. ഒറ്റ കല്ലിൽ നമ്മൾ പറയില്ലേ, പണ്ടത്തെ കാലത്ത് കന്നുകൾക്കൊക്കെ വെള്ളം കൊടുക്കാനോ അങ്ങനെയൊക്കെ ഒരു ഉപയോഗിച്ചിരുന്ന തോണിയാണിത്.
അതല്ല, ഇത് ഓലാവശ്യങ്ങൾക്ക് ഉപയോഗിച്ചാണ്.
ആ എന്തോ ഒരു വെള്ളത്തിൻ്റെ ഒരു ഇത് നടത്തുന്ന ഒരു തോണിയാണിത്. ഇത് ഒറ്റ കല്ലാണിത്. നമുക്ക് നോക്കിയാൽ അറിയാം ഇതിന് ജോയിൻറ്റോ കാര്യങ്ങളൊന്നുമില്ല. പക്ഷെ ഇത് ഏകദേശം ഇത് എത്ര കിലോ വെയിറ്റ് ഉണ്ടാവും?
പൊട്ടലൊക്കെ തുടങ്ങി.
പൊട്ടുന്നുണ്ട്. ഇവിടെയൊക്കെ ഇതാക്കണം ഡാമേജ് വന്നിട്ടുണ്ട് ഇപ്പോൾ. ഇതാ ഇവിടെയൊക്കെ നമുക്ക് നോക്കിയാൽ അറിയാം വിള്ളൽ വന്നിട്ടുണ്ട്. ഏകദേശം ഒരു 30 ടണ്ണൊക്കെ ഉണ്ടാവില്ല മൂസ ഇത്?
30 35ഒക്കെ ഉണ്ടാവും.
ആ ഏകദേശം എൻ്റെ ഒരു നിഗമനാണ് ഒരു 30 ടണ്ണൊക്കെ. ഇവിടെയൊക്കെ ക്രാക്ക് വന്നിട്ടുണ്ട് കേട്ടോ. കാരണം കാലപ്പഴക്കം കൊണ്ടായിരിക്കണം. അതെ, ഇങ്ങനെ ക്രാക്ക് വന്നിട്ടുണ്ട്, ഇങ്ങനെ ക്രാക്ക് വന്നിട്ടുണ്ട്, കാലപ്പഴക്കം കൊണ്ടായിരിക്കണം. പക്ഷെ ഇതൊക്കെ എങ്ങനെ നമ്മൾ ഇത് ഇവിടുന്ന് നമ്മളല്ല, അവർ എങ്ങനെ ഇങ്ങോട്ട് കൊണ്ടുവന്നു, അതൊക്കെ നമുക്ക് ചിന്തിച്ചാൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റൂല. മൂസ വണ്ടി എടുത്ത് വാ, ഇവിടുന്ന് വണ്ടിയിൽ പോവാ, വണ്ടിയിൽ പോവാ. നടന്നു പോയാലേ വീണ്ടും ഇങ്ങോട്ട് നടക്കണം. മഴ ചെയ്തോട്ടെ, അതിനെന്താ.
ഇവിടെ നിങ്ങൾ വന്നാൽ ഇതാ നമുക്ക് വേറെ ഒരു സ്ഥലത്തേക്ക് എത്തുകയാണ്. ഇവിടെ ഇതുപോലെ തന്നെയാണ് ഒരുപാട് അവശിഷ്ടങ്ങളാണ്. അവശിഷ്ടങ്ങൾ പറയുകയാണെന്നുണ്ടെങ്കിൽ കഴിഞ്ഞു പോയ ഒരു പ്രതാപകാലത്തിന്റെ ഒരുപാട് ഓർമ്മകളൊക്കെ കെട്ടടങ്ങിയിരിക്കുന്ന ഒരുപാട് അവശിഷ്ടങ്ങൾ. കാരണം എത്രയോ സമ്പാദ്യങ്ങളും സമ്പാദ്യം ചെലവാക്കിയതും ഒക്കെയുള്ള ഒരു കാലഘട്ടത്തിലെ ഓർമ്മയാണ്. വിജയനഗരം എന്ന് പറഞ്ഞാൽ വിജയനഗരം തന്നെയാണ്. ഇതിന്റെ അങ്ങേ ഭാഗം എന്ന് പറഞ്ഞാൽ തുംഗഭദ്ര നദി ഒഴുകുകയാണ് അങ്ങേ ഭാഗത്ത്. ഇങ്ങേ ഭാഗത്താണ് ഇത് കിടക്കുന്നത്. അത്രയ്ക്കും നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത ഒരു പ്രതീതിയാണ് ഇവിടെ വന്നാൽ. നമ്മളെ മനസ്സിനൊക്കെ എന്തുമാത്രം ഒരു ആശ്വാസമാണ് ഇവിടെ വന്നാൽ. ഭയങ്കരമായിട്ട് മൊബൈലിൽ റെക്കോർഡ് ചെയ്യുന്നതുകൊണ്ട് ഇപ്പോൾ ഭയങ്കരമായിട്ട് ശരിക്ക് നിങ്ങൾക്ക് കാണാനൊന്നും കഴിയില്ല കേട്ടോ. ശരിക്ക് കാണുക പറഞ്ഞാൽ ഭയങ്കരമായിട്ട് ഷെയ്ക്കാണ് മൊബൈൽ. നമ്മൾ കയ്യിൽ വെച്ച് കൊണ്ടാണ് റെക്കോർഡ് ചെയ്യുന്നത്. ഏതായാലും നമുക്ക് കുറച്ചുകൂടെ മുന്നോട്ട് പോയിട്ട് അവിടെയുള്ള കാഴ്ചകളൊക്കെ നമുക്ക് കാണാം. ഇതിൽ നമുക്ക് പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, ഇവിടെ ആയിരുന്നു പഴയ കാലത്ത് ഇവിടെ ഈ പാന് സുപ്പാരി ബസാറൊക്കെ, അതായത് ഇതിന്റെയൊക്കെ വാങ്ങുന്നതും വിൽക്കുന്നതൊക്കെ സ്ഥലങ്ങൾ ഇവിടെ നമുക്ക് എഴുതി വെച്ചാണേ. ഇനി ഇപ്പോൾ ഇതാ.